നമസ്കാരം. മിഥുനം രാശി മകയിരം മൂന്ന് നാല് അവസാന പാദങ്ങളും തിരുവാതിര പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദത്തിൽപ്പെട്ടവരുമാണ് മിഥുനം രാശിയിൽ വരുന്നത്. മിഥുനം രാശിയിൽപ്പെട്ട ആളുകൾക്ക്, നക്ഷത്രക്കാർക്ക് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള ഒരു വർഷക്കാലത്തിൽ ആരോഗ്യം പൊതുവെ മെച്ചപ്പെടുന്നതാണ്. എങ്കിലും മധ്യവയസ്ക പ്രായമായിട്ടുള്ളവർക്ക് ജീവിതശൈലി രോഗങ്ങളൊക്കെ പിടിപെടാതിരിക്കാനൊക്കെ ആയിട്ട് നല്ല തോതിൽ വ്യായാമവും ഭക്ഷണ കാര്യങ്ങളുമൊക്കെ ക്രമീകരിക്കുകയും ചെറിയ ഏതെങ്കിലും ഇന്നറായിട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തക്ക സമയത്ത് അതിന് വൈദ്യസഹായം തേടേണ്ടതുമൊക്കെ വളരെ അത്യാവശ്യമാണ്. ശത്രുശല്യം പൊതുവെ കുറഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കാരണം ഇതുവരെ നിങ്ങൾക്ക് പല കാരണത്തിലും സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ ശത്രുക്കൾ വല്ലാതെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ ശത്രുശല്യം കുറയുന്നതാണ്. ദാമ്പത്യ കലഹം വന്നുപെടാം. പങ്കാളിയുമായിട്ട് കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങളൊക്കെ അനുഭവയോഗ്യമാകുന്നുണ്ട്. മേലധികാരികളെ തൊഴിൽ രംഗത്ത് തൊഴിൽശാലകളിലെ മേലധികാരികളുടെ പല നല്ല കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുന്നത് കൊണ്ട് അവരുടെ പ്രീതി പിടിച്ചു പറ്റാൻ സാധിക്കുന്നതാണ്. ആത്മവിശ്വാസം മൂലം, നിങ്ങളുടെ ആത്മവിശ്വാസവും യുക്തിരഹിതമായിട്ടുള്ള ചിന്തകളുമൊക്കെ മൂലം ധൈര്യമൊക്കെ കൊണ്ട് പല പ്രതിസന്ധികളെയും പല വെല്ലുവിളികളെയും ഒക്കെ നിങ്ങൾക്ക് തരണം ചെയ്യാൻ സാധിക്കുന്നതാണ്. കർമ്മത്തിൽ അനന്തരമായിട്ടുള്ള പല പ്രതീക്ഷകളും അതുപോലെ തന്നെ കർമ്മരംഗം ഉഷാറാവുകയൊക്കെ ചെയ്യും ഈ ഒരു വർഷ മധ്യത്തോടു കൂടി. അതായത് ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തോടു കൂടിയൊക്കെ നിങ്ങളുടെ കർമ്മരംഗത്തൊക്കെ ഒരു പുതിയ പുത്തൻ ഉണർവ് വന്നു ചേരുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില്. സന്താനങ്ങളുടെ കാര്യത്തിലൊക്കെ പ്രത്യേക ഒരു ശ്രദ്ധ പതിപ്പിക്കുന്നത് നന്നായിരിക്കും. പഠനത്തിലാണെങ്കിലും ആരോഗ്യകാര്യത്തിലൊക്കെ ആണെങ്കിൽ മാതാപിതാക്കൾ അവരുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധയൊക്കെ പതിപ്പിക്കുന്നത് നന്നായിരിക്കും. രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് സ്ഥാനമാനങ്ങളൊക്കെ ലഭ്യമാകുക, പൊതുജന സമ്മതിയൊക്കെ നേടാനൊക്കെയുള്ള സാഹചര്യങ്ങളുണ്ടാകുക. അവർ ചെയ്യുന്ന പ്രവൃത്തിയിലൊക്കെ ജനങ്ങൾ കൂടുതൽ തൃപ്തരാകുന്നതാണ്. വസ്ത്രാഭരണങ്ങളും അതുപോലെ തന്നെ ഗൃഹോപകരണങ്ങളും ഒക്കെ വീട്ടിലേക്ക് വേണ്ട ആഭരണങ്ങളും വസ്തുക്കളും ഒക്കെ വാങ്ങാനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. കൂടുതൽ ദോഷങ്ങളില്ലാതിരിക്കാനും കൂടുതൽ ഗുണങ്ങളായിട്ട് നമുക്ക് ഈ ഒരു വർഷം സന്തോഷാധിക്യത്തിലിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഹനുമാന് ഹനുമാൻ ചാലീസ് പാരായണം ചെയ്യുക. ഹനുമാൻ ക്ഷേത്രത്തിൽ വെറ്റിലമാല, നിങ്ങളുടെ തൂക്കം എത്രയാണോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രായം എത്രയാണോ അതനുസരിച്ചിട്ട് തൂക്കം നോക്കുമ്പോൾ ചിലപ്പോൾ അറുപത്തഞ്ച് കിലോ ഉള്ള ആൾക്ക് അറുപത്തഞ്ച് വെറ്റിലയല്ല, ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു പ്രായം നാൽപ്പത് വയസ്സാണെങ്കിൽ നാൽപ്പത് വെറ്റില കൊണ്ട് നമ്മുടെ പ്രായത്തിനനുസരിച്ചുള്ള വെറ്റില കൊണ്ട് നമ്മൾ എന്താ മാല കോർത്ത് ഹനുമാന് സമർപ്പിക്കുക. അതുപോലെ അവിൽ നേദ്യം, ഹനുമാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് അവിൽ കുഴച്ച അവിൽ നേദ്യം, അത് വഴിപാടായിട്ട് ചെയ്യുന്നതും അതുപോലെ തന്നെ കുങ്കുമാർച്ചന നടത്തുന്നതും ഹനുമാൻ ക്ഷേത്ര ദർശനവും, അത് ശനിയാഴ്ചയോ ചൊവ്വാഴ്ചയോ ഒക്കെ ഹനുമാൻ ക്ഷേത്ര ദർശനം നടത്തുന്നതുമൊക്കെ ഈ മിഥുനൻ രാശിക്കാർക്ക് കൂടുതൽ ഗുണങ്ങൾക്ക് വളരെ നല്ലതാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ജനുവരി തൊട്ട് ഡിസംബർ വരെയുള്ള ഒരു കാലഘട്ടം.